ദേ നിങ്ങളുടെ ആഗ്രഹം പോലെ ചെറിയ വിലക്ക് ഒരുപാട് സ്ഥലവും ഒരു വീടും കൂടി, 11 സെൻറ്റ് സ്ഥലവും ദേ ഈ കാണുന്ന വീടും കൂടി വെറും 54 ലക്ഷം രൂപ. അതായത് ഒരു 15 ലക്ഷം രൂപ അടുക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അത് നല്ലൊരു വീട്. ദേ നിങ്ങൾ കയറി കണ്ടോട്ടാ, സാധാരണക്കാർക്ക് പറ്റിയൊരു വീട്. ഇങ്ങനെ ബസ് റൂട്ടിലൂടെയൊക്കെ ആണെങ്കിൽ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. കണ്ടോ, നല്ലൊരു വീട് കണ്ടോ, വലിയൊരു ഹാള്. ഒരു പ്രാർത്ഥന കാര്യങ്ങളൊക്കെ നടത്തണമെങ്കിൽ ധാരാളമാണിത്. ദേ ഫസ്റ്റ് ബെഡ്റൂം, ദേ അത് അറ്റാച്ച്ഡ് ബെഡ്റൂം ഉണ്ടോ, നല്ല വലിയ ബാത്റൂം കാര്യങ്ങളെല്ലാനും. അപ്പോൾ വീടിൻ്റെ ലുക്ക് ഇവർ സ്വന്തം ആവശ്യത്തിന് പണിത വീടാണ്. എന്തോ സാങ്കേതിക കാരണങ്ങളാൽ ഇവരിപ്പോൾ താമസം മാറണേന്ന്. കാരണം ഇവർക്ക് വേറെ ഒരുപാട് പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് നിങ്ങൾക്ക് ആ താഴെ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള പോയിൻ്റ് ഉണ്ടത്. നമ്മളെ ഇപ്പോൾ എല്ലാ വീടുകളിലും ഉണ്ടാവും അത്. ഇതേ രണ്ടാമത്തെ ബെഡ്റൂം. ഈ വീടിന് മൊത്തം 3 ബെഡ്റൂമാണുള്ളത്. ഇത് ഗസ്റ്റിനുള്ള റൂമാണ്. ഇതിനാണ് കോമൺ ബാത്റൂം കൊടുത്തേക്കണം. ഇത് കിച്ചൺ ഉണ്ട്. കിച്ചൺ കബോർഡൊക്കെ സെറ്റ് ചെയ്യാനുണ്ടല്ലോ. അത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് സെറ്റ് ചെയ്യുക. കിച്ചൺ കബോർഡില്ല. ദേ കിണറുണ്ട്. അങ്ങനെ അപ്പുറ സൈഡിൽ കാണുന്ന സ്ഥലം മുഴുവനും നമ്മളുടെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ഒരു വീടും കൂടി വെക്കണമെങ്കിൽ വെക്കാം, അതല്ല വിൽക്കണമെങ്കിൽ വിൽക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. മൊത്തം 11 സെൻറ്റ് സ്ഥലവും 1400 square feet, 2 നില വീട്, 3 ബെഡ്റൂം, ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. വെറും 54 ലക്ഷം രൂപ. ഒരു 15 ലക്ഷം രൂപ കയ്യിൽ ഡൗൺ പേയ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ദേ മൂന്നാമത്തെ ബെഡ്റൂം, അതിൻ്റെ ബാത്റൂം. 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ആ ഒരെണ്ണത്തിന് മാത്രമാണ് കോമൺ. എല്ലാ സൗകര്യമുള്ളൊരു വീടാണ്. ഇത് ബാൽക്കണിയൊക്കെ ഉണ്ടോ, തൊട്ടടുത്താണെങ്കിൽ പള്ളി കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ പള്ളിയിലൊക്കെ പോകാൻ വേണ്ടി ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് പുറത്താണെന്നുണ്ടെങ്കിൽ ഇവിടെ ഡ്രസ്സ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്താലേ തുണിയും കാര്യങ്ങളൊക്കെ ഇവിടെ അലക്കാനും ഉണക്കാനുണ്ട്. അതേ പൈപ്പും കറണ്ട് കണക്ഷൻ എല്ലാം ഇവിടെ ഉണ്ട്. വേസ്റ്റ് വാട്ടർ പോകാനുള്ള പൈപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട്. അങ്ങനെ തൊട്ടടുത്തേക്ക് നല്ല നല്ല വീടുകളാണ്. ഇതേ ആ നേരെ കാണുന്ന പള്ളി കണ്ടതേ കണ്ടാ, തൊട്ടടുത്ത് തന്നെ പള്ളി. ഇത്രയും സൗകര്യമൊക്കെ പോരെ. ഈ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞത് കോട്ടയം കറുകച്ചാൽ റൂട്ടിൽ തോട്ടക്കാടാണ്. തോട്ടക്കാട് തൊട്ടടുത്താണ് ആ ഓർത്തഡോക്സ് പള്ളിയാണിത്. ഞാനതിൻ്റെ സൈൻ ബോർഡെല്ലാം കാണിച്ചു തരാം കേട്ടോ ലാസ്റ്റ്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തന്നെ പറഞ്ഞിട്ട് ഇനി ആരും പറഞ്ഞില്ല എന്ന് മാത്രം പറയരുത്. ഇതേ പള്ളിയുടെ ബോർഡ് കണ്ടോ, സെൻറ്റ് മേരീസ് ബെത്ലഹേം ഓർത്തഡോക്സ് പള്ളി കണ്ടോ, റൂട്ടൊക്കെ ഉണ്ടോ, പാമ്പാടി 9 മെയിൻ.